പക്ഷെ അത് ഭയങ്കര സൂപ്പർ ഹിറ്റായിരുന്നു. ജാനകിയമ്മയുടെ ശബ്ദത്തിൽ.
ജാനകിയമ്മ വെച്ചത് അതായത് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്ന കാര്യമാണ്.
ഉം.
ജാനകിയമ്മ അത് പാടുമ്പോൾ ആസ്മ വല്ലാണ്ടുള്ളൊരു സമയം, ശ്വാസം മുട്ടലുണ്ടായിരുന്നു.
ഓ. ഉം.
ഈ ഇമ്പായും ഇച്ചായും വലിയ പ്രശ്നം ഉണ്ടാക്കുന്നത്.
ഉം.
ഇമ്പ ഇച്ച അങ്ങനെ എഴുതൂല, നമ്മൾ ചായ എഴുതിയിട്ട് താഴെ ഇതിടൂല്ലേ, അല്ലാണ്ട് നമ്മൾ ഇച്ച എഴുതും കണ്ടിട്ടില്ലേ?
ആ. ആ, അതെ അതെ, അങ്ങനെ എഴുതും.
അച്ഛന് നീണ്ടു പോകുന്നുള്ളൂ, ഇമ്പ നീട്ടമില്ല.
ഉം. ഉം.
ഇച്ച എഴുതുമ്പോൾ ഇങ്ങനെ എഴുതും പച്ച, അതല്ലേ ജാനകിയമ്മ പാടിയ അങ്ങനെയായിരുന്നു.
ഓ.
അമ്പാടി തന്നിലെ ഉണ്ണിയെ പോലെ നീ കൊച്ചനാണെങ്കിലും കൊമ്പനാണെങ്കിലും എന്നാണ്. പക്ഷേ രണ്ട് ഒരാഴ്ചയൊക്കെ താമസിച്ചിട്ടാണ് ഈ പാട്ട് റെക്കോർഡ് ചെയ്ത് മേടിച്ചത്. കാര്യം പാടിക്കുക എന്നുള്ളത് ലാൽ ജോസിൻ്റെ ജന്മാഭിലാഷമായിരുന്നു ജാനകിയമ്മയെ കൊണ്ട്.
ഉം.
പക്ഷെ പാടി വന്ന് വന്നപ്പോൾ ഇങ്ങനെയായിപ്പോയി. പിന്നെ രണ്ടാമത് വീണ്ടും പോയി കൊമ്പനാക്കിയത്.
ഓ.
അത് ഇതിനകത്ത് പതിനേഴിൻ്റെ പൂങ്കരൾ എന്നുള്ള പാട്ടിലും ശ്രേയ തെറ്റിച്ച് പാടിയിട്ടുണ്ട്.
ഓ.
പ്രേമം പണ്ടേ വരമ്പിട്ട പാടത്തൂടെ, പ്രാണം പറയും വരമ്പാണല്ലോ. പക്ഷെ അവിടെ ഇമ്പ ഇച്ഛയും പ്രശ്നം, പ്രേമം പണ്ടേ വരച്ചിട്ടെന്നാണ് പാടിയിരിക്കുന്നത്.
ആ.
അവിടെ ഇമ്പ ഇച്ഛ.
എഴുത്തിൽ പറ്റുന്ന മിസ്റ്റേക്ക് അല്ലേ?
അതെ അതെ. അപ്പോൾ നമ്മൾ അത് ചിലപ്പം സംഭവിക്കുന്നത്.
ഉം.
ഇപ്പം ദേവരാമ കാലത്തൊക്കെ അങ്ങനെ പഴയ കാലത്ത് കാര്യം അവരിൽ മ്യൂസിക് ഡയറക്ടർ തിരക്കുമായിരുന്നു, ലിറിക്കിനെ കുറിച്ച് ഭാഗം കൊണ്ടവർ ശ്രദ്ധിക്കും.
ഉം. ഉം. ഉം.
ഇപ്പം നമ്മുടെ ഒരു കാലഘട്ടത്തിൽ അങ്ങനെയില്ല. മ്യൂസിക് ഡയറക്ടർ മിക്കവാറും ആ പാടുന്ന പാട്ടിൻ്റെ ടോണും സംഗതികളും മാത്രം നോക്കുക എന്നൊരു തലത്തിലേക്ക് മാറുമ്പോൾ ഈ ലിറിക്കൽ സൈഡ് ശ്രദ്ധിക്കുന്നത് അങ്ങനെ സംഭവിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
പണ്ടതൊന്നുമല്ല, കറക്റ്റായിട്ട് പറയും. ഹരിഹരൻ സാറിനെ അയ്യോ അവസാനം എൻ്റെ സ്വാമി എന്ന് പറഞ്ഞാൽ അദ്ദേഹം തൊഴുത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആരോ പാടുന്ന ദൂരെ പാടിക്കൊണ്ടിരിക്കുക, രാജാ സാറ് മ്യൂസിക് സൈഡ് ഇങ്ങനെ പിടിച്ച് വിറപ്പിക്കുന്നു, ഞാനാണെങ്കിൽ ലിറിക് സൈഡ് ഇങ്ങനെ പിടിച്ച് എനിക്ക് വിറപ്പിക്കാനൊന്നും പറ്റില്ല, എനിക്ക് അപേക്ഷിക്കാനേ പറ്റുള്ളൂ അങ്ങനെ മുമ്പിലൊക്കെ.
ആ.
അങ്ങനെ പിന്നെ രാജാ സാറ് പറയുമ്പോഴത്തേക്ക് ഇദ്ദേഹം അക്ഷരത്തിന് ഉച്ചാരണം തെറ്റി വരും. അപ്പം ഞാൻ കയറി ഇടപെടും. കുറേ കഴിഞ്ഞ് എൻ്റെ പൊന്നു സ്വാമി അതൊന്ന് ആദ്യം തീർക്കട്ടെ എന്ന് പറഞ്ഞിങ്ങനെ തൊഴുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അയ്യോ ആനപ്പുറത്ത് കയറി ആനപ്പുറത്ത് കയറി എന്ന് പറയുമ്പോൾ കഥ മാറി, ഒരു പായ അത് നമ്മളെ ബാധിക്കും.
അതെ അതെ അതെ.
ആനപ്പുറത്ത് കയറി എന്ന് പറയുന്നത് ആനപ്പുറത്ത് കയറി എന്ന് പറയുന്നത് തീർന്നില്ലേ.
അതിൽ ഓമനപ്പുഴയും നല്ല പാട്ടായിരുന്നു. വിനീതിന്റെ ശബ്ദം സാറ്, വിദ്യാസാഗർ സാറ് സെലക്ട് ചെയ്തത്
ആ അതെ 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 വിനോദ അതൊക്കെ അതെല്ലാം അദ്ദേഹത്തിൻ്റെ മിടുക്കാണ്.
ഉം. അടിപൊളിയായിരുന്നു. ലാൽ ജോസിന്റെ തന്നെ അച്ഛനുറങ്ങാത്ത വീട്ടിൽ എനിക്കിഷ്ടപ്പെട്ട രണ്ട് പാട്ട് രണ്ട് പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒഴുകുകയായി പുഴ പോലെയും ഏഹ്, അതിൻ്റെ ഭയങ്കര രസമാണ്.
പുഴ പോലെ
ഒഴുകുകയായി
പുഴ പോലെ അതെ റജു റജു എന്നുള്ള ഗായകനാണത് പാടിയത്.
അത് ഭയങ്കര രസമുള്ള സാധനമാണ്. ആ, അതെ. അതേപോലെ തന്നെയാണ് അതിനകത്ത് സിയോൻ മണവാളൻ. അത് ശരിക്കും രണ്ടർത്ഥത്തിൽ അത് ഉപയോഗിക്കുന്നുണ്ട് ആ പാട്ട് ആ സിനിമയ്ക്കുള്ളിൽ.
ആ ആ അതെ അതെ ഭക്തൻ അല്ല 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 അല്ല
അത് ഒരു ഭക്തിഗാനമായിട്ടല്ല അതിനകത്ത് കാണിക്കുന്നത്. ഭക്തിഗാനം എന്നുള്ള രീതിയിൽ അവതരിപ്പിക്കുമ്പോഴും അതിന് വേറൊരു അർത്ഥമാണുള്ളത്. അത് പക്ഷേ ഭക്തിഗാനത്തിന്റെ മോഡലിൽ തന്നെയാണത് ചെയ്തിരിക്കുന്നത്. ചെയ്യുന്ന സമയത്ത് അറിയാമല്ലോ.
അത് അത് ചെയ്ത് ചെയ്ത് അങ്ങനെ തന്നെയാണ്. പള്ളി പള്ളിയിലെ പെന്തക്കോസ്തിൻ്റെ പള്ളിയിലെ ഒരു സോങ് എന്ന് മാ അങ്ങനെ തന്നെ പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കാണ് പള്ളിയിൽ പോയതുമൊക്കെ.
ആ. ഉം. അങ്ങനെ തന്നെ പറഞ്ഞാണ് ചെയ്യിച്ചത്.
ഇവർ രണ്ടുപേരും വന്നില്ല.
ഉം.
കാര്യം അവർ ക്രിസ്തീയത്തിൻ്റെ വേറെ വിഭാഗങ്ങളായ കാരണം ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചോദ്യം വരും ചിലപ്പോൾ.
ആ
ഒറ്റയ്ക്ക് പോയി ഞാൻ അവിടെ തന്നെ ഈ പാട്ട് ഇത് മുഴുവൻ ഇതും കണ്ടു. പക്ഷെ നമ്മൾ ഈ ഒരു ലക്ഷ്യത്തോടെ അല്ല പോയെങ്കിൽ നമ്മളതിനെ തടുവപ്പെടും. അതിൻ്റെ പവർ അതാണ്, ഭയങ്കര ശക്തിയാണ്. ഈ കോറൽ വോയിസ് എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, മാലാഖമാരെന്ന് പറയുന്നത് സാധാരണ മാലാഖമാരുടെ ഇതിനകത്ത് നമ്മൾ കോറൽ കൊടുക്കും, നമ്മളിങ്ങനെ സ്വാധീനിച്ചുകൊണ്ട് പോകും.
സൂപ്പർ പരിപാടിയാ. ഉം.
പക്ഷേ എനിക്കുദ്ദേശം എന്തൊക്കെ വാക്കാണ്, ഏതാണ് ഇതിൻ്റെ താളം എന്ന് കണ്ടുപിടിക്കുക എന്നുള്ള ദുരുദ്ദേശം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ പാട്ടിലേക്ക് ഒതുങ്ങി.
ഉം.
അത് കഴിഞ്ഞ് പെന്തക്കോസ്തുകാർ വീട്ടിൽ വന്നിരുന്നു. ഈ പാട്ട് ഇറങ്ങിക്കഴിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന് എന്ത് വേണമെങ്കിലും ഞങ്ങളുടെ പിന്തുണയുണ്ടാകും. അതെൻ്റെ കൽബ് എഴുതിയപ്പം മലപ്പുറത്ത് നിന്ന് എനിക്ക് വിളി വന്നു.
ആ. ആ പിന്തുണ നമുക്ക് വേണ്ടാന്ന് പറഞ്ഞു.
അല്ല, പിന്നെ അങ്ങനല്ല, പിന്നെ അതിൻ്റെ അല്ലേ അത് ഞാൻ പിന്നെ പണ്ട് അച്ഛൻ പറഞ്ഞതിൻ്റെ ഞാൻ മറുപടി അച്ഛൻ പറഞ്ഞു, നീ ഞങ്ങളെ വീട്ടിലെ പരദേവത ശിവനാണ്, ഏറ്റുമാനൂരപ്പൻ.
ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് നീ ശിവനെ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. അപ്പം ചിത്രങ്ങളിൽ അത് ചിത്രകാരനെ വിളിക്ക്, അവൻ മിടുക്കനായോണ്ടെന്ന് അങ്ങനെ വരച്ച് കാണിക്കുന്നു, അല്ലാണ്ട് ഇതുപോലെയാണെന്നെന്താ ഉറപ്പ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ജടയിൽ ചന്ദ്രക്കലുണ്ടല്ലോ, അത് കാണാമല്ലോ, അത് നിനക്ക് ആകാശം നോക്കിയാലും കാണാം. അതാണ് റംസാൻ പിറ.
ഉം.
രണ്ട് മതത്തിൻ്റെ നിസ്സാരമായിട്ട് യോജിപ്പിച്ചിരിക്കുന്നത്. ഈ ഈ എന്നും കാണുന്ന ആ പ്രഥമ എന്ന് പറയുന്നത് ദിവസമുണ്ടല്ലോ, ആദ്യ ദിവസം പ്രഥമയാണല്ലോ, കർത്താവ് കഴിഞ്ഞാൽ വെളുത്ത കഴിഞ്ഞാൽ ആദ്യ ദിവസം പ്രഥമയിൽ തേങ്ങാപ്പുള പോലെ ഈ സാധനം ഇരിക്കില്ലേ, പിറ പോലെ ഇരിക്കുന്നത്, അത് നീ നോക്കിക്കൊണ്ടിരുന്നു. അതിൻ്റെ പുറകിൽ ശിവനുണ്ടെന്ന് സങ്കല്പിച്ചാൽ മതി. പക്ഷെ നിനക്ക് ഇതേ കാണാൻ പറ്റുള്ളൂ.
സിം
അതാണ് റംസാൻ. എന്ത് രസമാണ്. ഞാനത് പറഞ്ഞു, എനിക്കും അങ്ങോട്ട് മാറേണ്ട കാര്യമില്ല.
ഉം.
ഈ സാധനം വളർന്നാണ് പൗർണമി എന്നുള്ള വിശ്വാസം വെളുത്തവാ വരുന്നത്.
ഉം.
ഇത് ശുഷ്കിക്കുമ്പോഴാണ് വീണ്ടും പറയാറ്. ഇത് തന്നെ അത് ഒരു സാധനം തന്നെ രണ്ട് സ്റ്റേജിൽ കാണുന്നു നമ്മൾ, അത്രയേ ഉള്ളൂ.
ഉം. സത്യത്തിൽ വയലാർ എത്തീസ്റ്റ് ആയിരുന്നില്ലേ?
ഞാൻ പറഞ്ഞില്ല, സ്വാതന്ത്ര്യമാണ് അതിനകത്ത്.
ഉം.
ഈശ്വരനുള്ള സ്വാതന്ത്ര്യം എന്നുള്ളത് വളരെ വലിയ ഭയമില്ലായിരുന്നു ദൈവത്തിനോട്.
ഉം.
ദൈവം കൊല്ലാതിരിക്കുന്നവനാണ് തെറ്റിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ആ ചിന്തയൊന്നുമില്ല. അത് ഞാനൊക്കെ അങ്ങനെ കേട്ടോ.
ഉം.
അത് ചില ഞാൻ പറഞ്ഞില്ലേ, നമ്മളീ പറഞ്ഞ നമ്മൾ വലിയ ആളാന്നൊക്കെ ഒരു വിചാരിച്ചിട്ട് ഒരു കാര്യമില്ല പലപ്പോഴും. ഒന്നും അറിയില്ല എന്ന് വിചാരിക്കുന്ന സാധാരണക്കാർ അവരൊക്കെ പഠിപ്പിക്കുന്ന പാടുണ്ടല്ലോ. ഗുരുവായൂർ നാല് പിള്ളേർ പോയി, രണ്ട് ഹിന്ദുക്കളുണ്ട് ക്രിസ്ത്യാനി. ഗുരുവായൂർ പോയതല്ല, അവർ ടൂറ് പോയ കൂട്ടത്തിൽ രണ്ട് പേർക്ക് ഗുരുവായൂർ പോയി തൊഴണം. ഒരു ക്രിസ്ത്യാനി പയ്യൻ, ഒരു മുസ്ലിം പയ്യൻ, രണ്ട് ഹിന്ദുക്കൾ.
ഉം.
ക്രിസ്ത്യൻസിനൊരു ഗുണം വെച്ചാൽ അവർ വളരെ എവിടെയും എങ്ങനെയിട്ടാലും നാലുകാലെ വീഴാൻ ഇഷ്ടപ്പെടുന്നവർ.
ഉം. ഉം.
ഈ രണ്ട് പേര് കൂടി ക്രിസ്ത്യാനി പയ്യൻ ചാടി കയറി, ഞാൻ കൂടെ അകത്തേക്ക് എന്നാരും അറിയണേ, എല്ലാവരും അറിയും. പക്ഷേ ആ മുസ്ലിം പയ്യൻ അവന് സങ്കടമായി, ഞാൻ വരുന്നില്ല. അപ്പം അപ്പുറത്തുനിന്നൊരു വൃദ്ധൻ കേട്ടു, നിന്നെ ആരാടാ അറിയാം, നീ പൊയ്ക്കോ, നിനക്കിഷ്ടമുണ്ട്. നിന്നെ ആരറിയും, എന്നെ ദൈവത്തിനറിയാം, ഞാൻ അങ്ങനെ എങ്ങനെ പറ്റി എന്ന് പറയുന്ന ചില എന്ത് സിമ്പിളല്ലേ.
സിമ്പിൾ.
ഞാൻ പറഞ്ഞ അതാണ്, അവിടെയാണ് ആ ഒരു അടുപ്പമുണ്ടല്ലോ, അത് വയലാറിനുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു പരിധിവരെ എനിക്കുണ്ട് കേട്ടോ. അല്ലാണ്ട് ഇദ്ദേഹം ഇങ്ങനെ ആയുധം പിടിച്ച് നമ്മളെ വെട്ടാതിരിക്കുക എന്നുള്ള വിചാരത്തിരിക്കില്ല.
ഉം. <chuckles> അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇല്ല. മനസ്സിലായി. ശരത്തേട്ട ഇപ്പോൾ മദ്യപിക്കില്ല, പക്ഷെ സദാ മുറുക്കും ഈ ഒരു ഐഡന്റിറ്റിക്കൽ കുറിയുമുണ്ട്. ഇത് ഏഹ്, ഒരു തരത്തിലൊരു ആളിനെ ഐഡന്റിഫൈ ചെയ്യാനും.
ഞാനിത് ശരിക്കും തൊടാൻ തുടങ്ങിയത് ഞാൻ ചന്ദനം തൊട്ടുണ്ട് യോഗ ചെയ്യുമായിരുന്നു.
ഉം. ഉം.
കാര്യം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ചെറുകാലം ഈ ഇതിനെ എങ്ങനെ കൊണ്ടുപോകുന്നൊരു മനക്കരുത്തില്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഞാൻ ഒറ്റയ്ക്ക് അഞ്ച് പെണ്ണുങ്ങളുടെ കൂടെ ഈ ജീവിതം, മുത്തശ്ശിയമ്മ അമ്മ മൂന്ന് സഹോദരിമാരുടെ കൂടെ എങ്ങനെയാണ് പതിനഞ്ച് കാരൻ ഒരു അപ്പോൾ എനിക്ക് എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റണ്ടേ.
ഉം.
അപ്പോഴാണ് യോഗ പഠിച്ചത്. ഈ നെറ്റി ചുളിയാണ്ടിരിക്കരുത്. നെറ്റി ചുളിക്കാന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടക്കേട് വരുമ്പോഴാണല്ലോ.
ആ.
അപ്പം നെറ്റി ചുളിയാണ്ടിരിക്കാൻ, അപ്പോൾ അത് ഇഷ്ടക്കേട് ടെൻഷൻ ഉണ്ടാകണം. അങ്ങനെയാണ് യോഗ പഠിച്ചു തുടങ്ങിയത്. ആദ്യമേ ചന്ദനം തൊട്ട് ചെയ്യാൻ പറഞ്ഞു. ഈ ചന്ദനം പോകരുത്, പക്ഷേ അത് പോവും. അതായത് നെറ്റി ആയിരം തവണ ഒരു ദിവസം ചുളി, പിന്നെ ഇത് പോകരുത് പോകരുത് എന്നുള്ള വിചാരം വന്നു.
ചുളി. <laughs>
അപ്പം നെറ്റി ചുളിയൽ കുറഞ്ഞു, നമ്മൾ സന്തോഷവാനായി. ആ നെറ്റി ചുളിയാണ്ട് ചുളിയുന്ന ഉള്ളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും കരണമിടാണ്ട്. അപ്പോൾ യോഗ ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ നെറ്റി ചുളിച്ചിൽ കുറഞ്ഞു.
ഉം.
നെറ്റി ഞാൻ ചന്ദനം പിന്നെ മാറ്റിയിട്ട് ഈ കുങ്കുമം തൊട്ടു.
ഉം.
പിന്നെ ഇത് സ്ഥിരമായിട്ട് തൊടാൻ കാര്യം വെച്ചാൽ ഒരാളെന്നെ വിലക്കി, കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽപ്പെട്ട ആൾ പൊട്ടു തൊടരുതെന്ന് പറഞ്ഞു.
ചെയ്യാൻ പാടില്ല. അത് സ്വാതന്ത്ര്യം.
അപ്പം ഞാൻ പറഞ്ഞു, അത് ഇതുകൊണ്ട് അങ്ങനെ ആ ഒരു വിശ്വാസം ചോർന്നു പോവുമെങ്കിൽ അത് പൊക്കോട്ടെ.
ഉം.
അത് പന്നിൻ്റെ വിധൻ എന്ന് പറഞ്ഞ് അദ്ദേഹം മുടി വളർത്തുന്ന പോലെ. പിന്നെ അത് ഞാൻ അങ്ങനെ ആക്കി. അത് അത് അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
ഉം, ഉം.
ഇപ്പോൾ നമ്മൾ അമ്പലങ്ങളിൽ പോവും, പള്ളികളിൽ പോവും, പോകാൻ പാടില്ല എന്ന് എന്നോട് ആരും പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
പോകാണ്ടിരുന്നിട്ടൊരു കാര്യമില്ല, പക്ഷെ ഒളിച്ചു പോകില്ല നമ്മൾ.
ഉം.
അപ്പോൾ അതുകൊണ്ട് പ്രകടമാതിരുന്നോട്ടെ അവിടെ. പക്ഷെ ഇത് തൊട്ടിട്ട് ഞാൻ ഇന്നുവരെ മൂകാംബിക പോയിട്ടില്ല എന്ന് ഓർത്തത്. അതാ രസം. എന്നെ മൂകാംബികയിലേക്ക് ഇന്നുവരെ വിളിച്ചിട്ടില്ല. കുട്ടിക്കാലത്ത് കുഞ്ഞിനെ കൊണ്ട് പോയിട്ടുണ്ട്. എഴുതാൻ തുടങ്ങിയിട്ട് പലരും എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു, തന്ത്രിമാരുൾപ്പെടെ.
ഉം.
അവരുടെ യാത്ര മുടങ്ങി. മരിച്ചുപോയ സച്ചി എല്ലാ വർഷവും പോയി കിട്ടും. സച്ചി സേതു. സച്ചിനോട് പറഞ്ഞു, ഞങ്ങൾ നിത്യം പോണല്ലേ ചേട്ടാ, ചേട്ടൻ ഞങ്ങളോടാ. അവരുടെ യാത്ര മുടങ്ങി എൽ എനിക്ക് ഇതുവരെ. അപ്പം ഞാനൊരു ഇത് തൊട്ടുകൊണ്ട് മൂകാംബിക എന്നെ ഇഷ്ടപ്പെടുന്ന നിർബന്ധമൊന്നുമില്ലല്ലോ, അവിടെ നിന്ന് കുങ്കുമം എന്ന് വെച്ചിട്ട് അവർക്ക് എന്നെ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ തൊടാണ്ടിരിക്കുന്നില്ല. അതെൻ്റെ ശീലം.
ഉം.
പക്ഷെ ആർക്കും ദോഷമില്ല. ജയചേട്ടൻ പറഞ്ഞ പോലെ എൻ്റെ മുഖത്തല്ലേ ബീച്ചിരിക്കും, നിൻ്റെ മുഖത്തല്ലോ.
അതെ അതെ. <laughs> അതെ അതെ, എനിക്കറിയാം, കഥ അറിയാം.
ഒരാൾ ചോദിച്ചതാ കുമ്പം മീശ അത് അത് അതേ ഉള്ളൂ.
അതൊരു ഭയങ്കര ഒരു തുറന്ന സംഭവമാണ്. ചില സമയത്തൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും ആൾക്കാർ.
അല്ല, അതുണ്ടാവും. അല്ല, അദ്ദേഹം പിന്നെ അങ്ങനെ ഇടമലം നോക്കാത്ത ഒരാളാണ്.
ഉം.
പക്ഷേ ഈ ഞാനൊന്നും അങ്ങനല്ല, എനിക്ക് കുറേ ലിമിറ്റേഷൻ ഉണ്ട് പറയുന്നതും എൻ്റെ വാക്കുമൊക്കെ ഞാൻ സൂക്ഷിച്ച് പ്രയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ വിശ്വാസമൊക്കെ ഉണ്ടാവും.
അതെ. ഉം.
പക്ഷേ അതാ നേരത്തെ പറഞ്ഞല്ലേ, ഒരു വാക്ക് പറയുമ്പം നിനക്കുണ്ടാകുന്ന സങ്കടം പറഞ്ഞില്ലെങ്കിൽ നിനക്കൊരു സങ്കടം ഉണ്ടാവും, പറഞ്ഞാൽ വേറൊരുത്തരും സങ്കടം ഉണ്ടാവും.
ഉം.
പറഞ്ഞിട്ട് അവനുണ്ടാകുന്ന സങ്കടത്തേക്കാൾ നല്ലത് പറയാണ്ട് നിനക്കുണ്ടാകുന്ന സങ്കടമാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അതിൻ്റേതായ സമ്മർദ്ദങ്ങളുണ്ട് കേട്ടോ വേറെ.
അതെണ്ടാവും.